kerala ചിത്രകലാമണ്ഡലം നടത്തിയ ദേശീയ പെയിന്റിംഗ് മത്സരത്തിൽ തിരുമേനി സ്വദേശികളായ സഹോദരങ്ങൾ ആൽബിൻ ആന്റണിക്കും ആൽഫിയ ആന്റണിക്കും മികച്ച നേട്ടം. LP, UP വിഭാഗങ്ങളിലാണ് ഇരുവരും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. തിരുമേനി saint Antony's English medium school വിദ്യാർത്ഥികളാണ് ഇരുവരും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala ചിത്രകലാ മണ്ഡലം വേലുത്തമ്പി ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ ദേശീയ പെയിന്റിംഗ് മത്സരത്തിൽ LP, UP വിഭാഗങ്ങളിൽ kannur തിരുമേനി സ്വദേശികളും സഹോദരങ്ങളുമായ ആൽഫിയ ആന്റണിക്കും ആൽബിൻ ആന്റണിക്കും മൂന്നാം സ്ഥാനം ലഭിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി വി എസ് ശിവകുമാറിൽ നിന്നും കുട്ടികൾ സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും ഏറ്റുവാങ്ങി. പ്രശസ്ത കവി സുദർശൻ കാർത്തികപ്പറമ്പിൽ, ഡോക്ടർ എം ആർ തമ്പാൻ, സാഹിത്യകാരൻ ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ, കാർട്ടൂണിസ്റ്റ് ജി ഹരി, പത്രപ്രവർത്തകർ തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുക. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ജന്മഗൃഹമായ ചിത്രകലാമണ്ഡലം വേലുത്തമ്പി ദളവ സ്മാരക കേന്ദ്രം, അത് തലക്കുളത്താണ്, നമ്മുടെ കന്യാകുമാരി.
UP വിഭാഗത്തിൽ ഒരു കുതിരയുടെ വേനൽക്കാല സ്വപ്നം എന്ന ചിത്രത്തിനും LP വിഭാഗത്തിൽ തേൻ കുടിക്കുവാൻ മത്സരിക്കുന്ന പൂമ്പാറ്റകൾ എന്ന ചിത്രത്തിനുമാണ് സമ്മാനം ലഭിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന സംസ്ഥാനതല മത്സരത്തിലും ഈ സഹോദരങ്ങൾ മൂന്നാം സ്ഥാനം നേടിയിരുന്നു. തിരുമേനിയിലെ മരോട്ടിയാങ്കുളം ആന്റണിയുടെയും സംഗീതയുടെയും മക്കളാണ് ഇരുവരും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.